ദിയ എന്ന ഒരു വിദ്യാർത്ഥി ജമ്മുവിൽ നിന്ന് നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ദിയ, നേരത്തെ ബോണി ഞങ്ങളോട് സംസാരിച്ചിരുന്നു, എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ എന്നൊക്കെ പറഞ്ഞിരുന്നു. ദിയൊക്കെ നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരു തീരുമാനത്തിലാണോ? നിങ്ങളുടെ സുഹൃത്തുക്കൾ എല്ലാവരും സുരക്ഷിതരായിരിക്കുന്നു?
അതെ, ഞങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ജമ്മുവിലെ മലയാളി വിദ്യാർത്ഥികളാണ്. ഇന്ന് നമ്മളൊരു ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടെ അവിടെ നിന്ന് ജമ്മുവിൽ നിന്ന് പുറപ്പെട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ന്യൂഡൽഹിയിലോട്ട് പോകുന്ന വഴിയിലാണ്. അവിടെ നമുക്ക് സ്റ്റേയും കാര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ടെന്ന് പറയുന്നു. ഒരു പത്ത് നാൽപ്പതോളം സ്റ്റുഡൻസ് ഒരുമിച്ചാണ് പോകുന്നത്.
എങ്ങനെയാണ് നിങ്ങൾക്ക് സ്റ്റേ ഒരുക്കുന്നത്? സംസ്ഥാന സർക്കാരാണോ അറിയിച്ചത്? എന്താണ്
ഒരിക്കൽ കൂടി പറയാമോ?
സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഉണ്ടായോ?
അതെ, കേരള സർക്കാരിന്റെ കേരള ഹൗസിൽ സ്റ്റേ ഒരുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
Okay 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 എത്ര പേരുണ്ട് ദിയ അടക്കം?
നാൽപ്പത് കുട്ടികളുണ്ട്.
കോളേജിൽ നിന്ന് എന്താണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്? എത്ര ദിവസം, അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ?
ഫൈനൽ എക്സാമിന്റെ സമയമായിരുന്നു. അപ്പോഴേക്കും ആണ് ആക്രമണം ഉണ്ടായതും എക്സാം പോസ്റ്റ്പോണ്ട് ആക്കിയതും. അതിനിടയിൽ ആക്രമണം ഉണ്ടായപ്പോൾ നമ്മളോട് എല്ലാവരോടും പെട്ടെന്ന് തന്നെ ഹോസ്റ്റൽ ഒഴിയണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ കുട്ടികളോടും വീടുകളിലേക്ക് മടങ്ങി പോകണമെന്ന് അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു അവിടെ ഇപ്പോൾ കശ്മീരികളായ ആളുകളൊക്കെ നിങ്ങളുടെ ഒപ്പം പഠിക്കുന്നുണ്ടാകുമല്ലോ. ഈ പഹൽഗാമിന് ശേഷം ഈ പാകിസ്ഥാൻ ഇടയ്ക്കിടയ്ക്ക് അതിർത്തിയിൽ നടത്തുന്ന പ്രകോപനങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നിങ്ങൾ മാനസികമായിട്ടും കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ ഒരുപക്ഷെ ഏത് സാഹചര്യവും നേരിടാൻ മാനസികമായും ഒരുങ്ങു ഒരുങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ?
അതെ,
എങ്ങനെ?
ആദ്യമൊക്കെ നല്ല ഭയമായിരുന്നു. അതിനുശേഷം യാഥാർത്ഥ്യത്തെ നേരിൽ കണ്ടപ്പോൾ ധൈര്യമാണ് ഉള്ളിൽ വന്നത്.
അല്ല ദിയ, ഭയം സ്വാഭാവികമാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ രാജ്യം നേരിടുന്ന ഒരു പ്രതിസന്ധിയാണെങ്കിൽ അതിന് പൂർണ്ണമായും സൈന്യത്തിനൊപ്പം നിൽക്കുക എന്നതാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. ഞങ്ങളിവിടെയാണ് നിൽക്കുന്നത്, ഞങ്ങൾ സുരക്ഷിതമായ സ്ഥലത്താണെന്ന് ഉള്ള ധാരണയിലാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ എന്തും എവിടെയും എപ്പോഴും സംഭവിക്കാമെന്നതാണ് യുദ്ധസമാനമായ സാഹചര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ എല്ലാവരും സുരക്ഷിതമായി ഇരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കൃത്യമായി ദിയക്കൊപ്പം എത്ര പേർ ഇപ്പം ഡൽഹിയിൽ വന്നാൽ ഉടനെ വീട്ടിലേക്ക് മടങ്ങുക എന്നതാണോ, അതോ കുറച്ച് ദിവസം അവിടെ തങ്ങി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഈ സാഹചര്യം മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് ജമ്മുവിലേക്ക് പോകാമല്ലോ?
ഒരു ദിവസത്തിന് ശേഷം മടങ്ങാമെന്നുള്ളതാണ്. ഒരു ദിവസത്തിന് ശേഷം മടങ്ങാമെന്നുള്ളതാണ്. ട്രെയിൻ ടിക്കറ്റും ഫ്ലൈറ്റ് ടിക്കറ്റും ഒക്കെ ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. വെയിറ്റിംഗ് ലിസ്റ്റിലൊക്കെയാണ്. അപ്പോൾ അതിനനുസരിച്ച് കിട്ടുന്നത് ടിക്കറ്റുകൾ കിട്ടുന്നതിന്.
ശരി ശരി ദിയ, എന്തായാലും ആത്മവിശ്വാസത്തോടെ ഇരിക്കുക, കൂടെയുള്ളവരൊക്കെ വളരെ ധൈര്യത്തോടു കൂടി ഇരിക്കുക.
അതെ അതെ നിർദ്ദേശങ്ങളൊക്കെ തന്നെ വിശ്വസനീയമായ നിർദ്ദേശങ്ങൾ അത് ചെവിക്കൊള്ളുക, അതിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ നമ്മൾ സ്വയം കൂടി സ്വീകരിക്കുക.
അതെ അതെ.